നമസ്കാരം. അജയ് മോഹൻ സിംഗ് ബിഷ്ട് എന്നൊരാളെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 1972-ലാണ് ജനിച്ചത്. നിങ്ങൾക്ക് ചിലപ്പോൾ പരിചയമുണ്ടാവും. UP-യുടെ മുഖ്യമന്ത്രിയാണ് ആളിപ്പോൾ. അജയ് മോഹൻ സിംഗ് ബിഷ്ട്, yogi adithya nadh എന്നാണ് ഔദ്യോഗികമായി ഇപ്പോൾ അറിയപ്പെടുന്ന പേര്. അജയ് മോഹൻ സിംഗ് ബിഷ്ട് പിന്നീട് ആശ്രമ ജീവിതത്തിലേക്ക്, സന്യാസ ജീവിതത്തിലേക്ക് കടക്കുകയും yogi adithya nadh എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. UP-യുടെ മുഖ്യമന്ത്രിയായി. BJPയുടെ ദേശീയ തലത്തിൽ ഭാവി പ്രധാനമന്ത്രിയാകാൻ ഇടയുള്ള ആൾ, UP-യിൽ നിന്ന് വളർന്നു വരുന്ന ആൾ എന്ന് പേര് നേടിയ RSSൻ്റെ സമ്പൂർണ്ണ പിന്തുണയൊക്കെ നേടിക്കൊണ്ട് narendra modi ക്ക് ശേഷം yogi adithya nadh എന്നൊരു നറേറ്റീവ് പോലും സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ദേശീയ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരാൾ. ആ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ ആ കാര്യമായിട്ടൊന്നും കേട്ടിട്ടില്ല. അരവിന്ദ് കെജ്രിവാളൊക്കെ ജയിലിൽ നിന്നിറങ്ങി പ്രചാരണത്തിന് വന്ന് പ്രസംഗിക്കുമ്പോഴാണ് നമ്മുടെ മാധ്യമങ്ങൾ പോലും അത് റിപ്പോർട്ട് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ BJPയിൽ കടുത്ത മത്സരത്തിലേക്ക് നയിച്ച BJPയുടെ ആഭ്യന്തര സംഘർഷം ഒരു നീണ്ട കാലത്തിന് ശേഷം മോദി amith sha യുഗത്തിൻ്റെ ഏകാധിപത്യത്തിന് ശേഷം ഇടയിൽ ഉയർത്തു വന്ന ഒരു സാഹചര്യമാണ് UP-യിലെ യോഗി ആദിത്യനാഥുമായി ബന്ധപ്പെട്ടുണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടുവെങ്കിലും BJP നേതൃത്വവും BJP അനുകൂല മാധ്യമങ്ങളും അങ്ങനെയൊരു പ്രശ്നം ഉണ്ട് എന്ന മട്ടിൽ ആയിരുന്നില്ല നടിച്ചത്. എന്നാൽ ഇപ്പോൾ BJP ദേശീയ നേതൃത്വം തന്നെ മുൻകൈയെടുത്ത് നിയമിച്ച ഒരു കമ്മീഷൻ BJPയുടെ UP-യിലെ തിരിച്ചടിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നിന്ന് ആ കാര്യം ലോകം അറിയുകയാണ്. ഇത് സംബന്ധിച്ചൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80-ൽ 43 സീറ്റാണ് ഇന്ത്യ സഖ്യം നേടിയത്. അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിലുള്ള സഖ്യം നേടിയത്. 80-ൽ 43 എന്ന് പറഞ്ഞാൽ BJPയെ സംബന്ധിച്ച് ആഘാതമുണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് UP-യിലെ രാഷ്ട്രീയ സാഹചര്യം അവർ പ്രതീക്ഷിച്ചതിനു മേലെയാണല്ലോ. അയോധ്യയെ മുൻനിർത്തി നടത്തിയ ദേശീയ രാഷ്ട്രീയത്തിലെ തന്നെ BJPയുടെ നാടകങ്ങൾ ഒന്നും ഏശിയില്ല. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത് എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവർ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയുടെ നേതൃത്വത്തിൽ ആഭ്യന്തര വിശകലന റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിച്ചത്. കേന്ദ്ര നേതൃത്വം ഇത് ഗൗരവത്തിൽ കണ്ടു. BJPയുടെ ഏകാധിപതികളായി വാഴ്ത്തപ്പെട്ടിരുന്ന amith sha യും മോദിയും യോഗി ആദിത്യനാഥിൻ്റെ UP മുൻനിർത്തിയുള്ള ആധിപത്യത്തിൽ അതൃപ്തരായിരുന്നു എന്നും യോഗിയുടെ മുന്നോട്ടുള്ള വരവ് അവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട് എന്നും അതുകൊണ്ട് യോഗിയെ അടിച്ചമർത്താൻ അവർ ഏതറ്റം വരെയും പോകും എന്നുള്ള വിശകലനങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ചെറിയ രീതിയിൽ പുറത്തു വന്നിരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കെജ്രിവാളൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നതും അതുതന്നെയാണ്. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഈ ആഭ്യന്തര വിശകലന റിപ്പോർട്ടിൻ്റെ തുടർച്ചയായി നടന്നിരിക്കുന്നത്. എന്താണ് ദേശീയ നേതൃത്വത്തിൻ്റെ സമീപനം? BJPയുടെ UP അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയും ഉപമുഖ്യമന്ത്രി kesav prasad mouryaയും നേരിട്ട് തന്നെ കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തി ഈ ആഭ്യന്തര വിശകലന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്കുള്ള സാധ്യതകളുള്ളത്. ആദ്യം നമുക്ക് ഈ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് നോക്കാം. 6 കാരണങ്ങളാണ് ഈ പരാജയത്തിന് 80-ൽ 43 സീറ്റ് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം സൃഷ്ടിച്ചതിന് BJPയുടെ ആഭ്യന്തര വിശകലന സംഘം കണ്ടെത്തി അവതരിപ്പിച്ചത്. 6 പരാജയങ്ങളിലും പ്രധാന ഉത്തരവാദി സംസ്ഥാന മുഖ്യമന്ത്രിയാണ്. ആ 6 കാരണങ്ങൾ ഇവയാണ്. ഒന്ന്, ഉദ്യോഗസ്ഥ കടന്നുകയറ്റം പ്രവർത്തകരെ പാർട്ടിയിൽ നിന്ന് അകറ്റി. MLA-മാർക്ക് പോലും നാട്ടിൽ വിലയില്ലാതായി. ദേശീയ നേതൃത്വത്തിൽ BJPയുടെ ഒരേയൊരു നേതാവ് മോദി എന്നതുപോലെ UPയിൽ യോഗി ആദിത്യനാഥിൻ്റെ ആധിപത്യം ഉണ്ടായി എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ കാരണം. രണ്ടാമത്തേത്, 3 വർഷത്തിനിടെ 15 ചോദ്യപേപ്പർ ചോർച്ചകളെങ്കിലും സംസ്ഥാനത്തുണ്ടായി. സംവരണം അട്ടിമറിക്കുകയാണ് BJP എന്ന പ്രതിപക്ഷ വാദത്തിന് അത് ശക്തി നൽകുന്ന വിധത്തിലായിപ്പോയി. മൂന്നാമത്തേത്, സർക്കാർ ജോലികളിലൊക്കെ കരാർ ജോലിക്കാരെയാണ് UPയിൽ നിയമിക്കുന്നത്. അതത് പ്രദേശങ്ങളിൽ പാർട്ടി താല്പര്യത്തിനനുസരിച്ചാണ് നിയമിക്കുന്നത്. അതിന് പകരം സംസ്ഥാനത്ത് നിയമന സംവിധാനത്തെ ഉപയോഗിക്കുന്ന ഒരു രീതിയുമില്ല. അത് യോഗി ആദിത്യനാഥിൻ്റെ വരവോടുകൂടി അട്ടിമറിക്കപ്പെട്ടു. ഇത് സാധാരണ ജനത്തിന് ഉള്ള തൊഴിൽ പ്രതീക്ഷകളെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള സമീപനമായി പോയി. മൂന്നാമത്തേത്, രാഷ്ട്രീയത്തിനപ്പുറത്ത് ജാതീയമായ അവഗണനകളാണ്. പിന്നോക്ക സമുദായങ്ങളായ കുർമി, മൗര്യ വിഭാഗങ്ങളുടെ പിന്തുണ BJPക്ക് നഷ്ടപ്പെട്ടു. ദളിത് വോട്ടുകൾ ഇടിഞ്ഞു. അവിടെ SP കടന്നു കയറി. ഇന്ത്യ മുന്നണി ആ ഗ്യാപ്പിൽ കടന്നു കയറിയാണ് വിജയം വരിച്ചത്. ഒപ്പം മുന്നോക്കക്കാരായ രജ്പുത്ത് വിഭാഗത്തിനുണ്ടായ അമർഷമാണ് പ്രത്യേകമായി എടുത്തു പറയുന്നത്. അതായത് യോഗി ആദിത്യനാഥിനൊപ്പം നിൽക്കുന്നു എന്ന് കരുതുന്ന രജ്പുത്ത് വിഭാഗം ഈ കാര്യത്തിൽ വലിയ തോതിൽ പാർട്ടിയെ കൈവിട്ടു. VK സിംഗിൻ്റെ വിജയത്തിന് ശേഷം, അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ വിജയത്തിന് ശേഷം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ VK സിംഗിനെ അവഗണിച്ചു എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമായി അതിൻ്റെ തുടർച്ചയായി വായിക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ രജ്പുത്ത് വിഭാഗം, UPയിലെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്കായ രജ്പുത്ത് വിഭാഗം പാർട്ടിയിൽ നിന്ന് അപ്പാടെ അകന്നുപോയി എന്നുള്ളതാണ് ഒരു കാര്യം. അടുത്തത്, വളരെ മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ നിർണയിച്ച് പ്രചരണം തുടങ്ങിയതോടെ അവസാന ഘട്ടത്തിൽ എത്തുമ്പോഴേക്കും പ്രവർത്തകർ തളർന്നു എന്നാണ് പറയുന്നത്. ഏഴാമത്തെ കാരണം, സംവരണ നയത്തിനെതിരായ പാർട്ടി നേതാക്കൾ ചിലരുടെ പ്രതികരണം തിരിച്ചടിച്ചു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് പാർട്ടിയിൽ ഉണ്ടായ പ്രതിരോധത്തിന് കാരണമായ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ഭരണഘടന അട്ടിമറി എന്നുള്ള മുദ്രാവാക്യം ഉയർന്നത്. അത് ഫലവത്തായി പ്രതിപക്ഷത്തിൻ്റെ പ്രചരണം. അതോടുകൂടി ജനം പാർട്ടിയിൽ നിന്നും ഈ സർക്കാരിൽ നിന്നും അകന്നുപോയി എന്നുള്ളതാണ് ആറാമത്തെ കാരണമായി പറയുന്നത്. ഇങ്ങനെ 6 കാരണങ്ങളാണ് ഈ തരത്തിൽ സംസ്ഥാന നേതൃത്വം നടത്തിയ പഠനത്തിൽ നിന്നും കണ്ടെത്തിയത്. ഇതിൻ്റെ തുടർച്ചയായി സംസ്ഥാനത്ത് ഉണ്ടായ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് BJPയുടെ ദേശീയ തലത്തിലെ നേതൃത്വത്തെ തന്നെ ബാധിക്കുന്നതാണ്. അതായത് യോഗി ആദിത്യനാഥിനെ ഒതുക്കുക എന്നുള്ള മോദി സഖ്യത്തിൻ്റെ നേരത്തെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ നീക്കം ഫലവത്താകുന്ന സാഹചര്യം, അവർക്ക് അനുകൂലമായ ഈ രാഷ്ട്രീയ സാഹചര്യം എന്നുള്ളതാണ് ഒരു കാര്യം. ഇത് സംബന്ധിച്ച് വ്യത്യസ്ത തരത്തിലുള്ള നിരീക്ഷണങ്ങൾ ഉണ്ടാകുന്നു. റിപ്പോർട്ടർ ടിവിയിലെ മീറ്റ് the എഡിറ്റേഴ്സിൽ ഉണ്ണി ബാലകൃഷ്ണൻ മുന്നോട്ട് വച്ചതിൽ ചില നിരീക്ഷണങ്ങൾ പ്രസക്തമാണ്. അതിലേറ്റവും പ്രധാനം, yogi adithya nadh ദേശീയ നേതൃത്വത്തിന്, BJPയുടെ ദേശീയ നേതൃത്വത്തിന് ഭീഷണിയാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി BJP മോദിക്ക് പിന്നാലെ മുന്നോട്ട് വച്ച യോഗി ആദിത്യനാഥിനെ ദേശീയ നേതൃത്വത്തിന് ഇഷ്ടമില്ലാത്ത ആളായി മാറുന്ന സാഹചര്യം സൃഷ്ടിച്ചത് ഇത്തരമൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചു എന്നുള്ളതാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ പ്രധാനപ്പെട്ട നിരീക്ഷണം.
ഉത്തർപ്രദേശിൽ BJPക്ക് വലിയ വിജയമുണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആദ്യത്തെ നേതാവ് യോഗി ആദിത്യനാഥാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ തന്നെ അതുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഓവർ കോൺഫിഡൻസ് ആണ് ഈ പരാജയത്തിന് കാരണമെന്നാണ്. അമിതമായ ആത്മവിശ്വാസമാണ് നിങ്ങളെ പരാജയത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് yogi adithya nadh പറയുന്നു. എന്താണ് ഈ അമിതമായ ആത്മവിശ്വാസം? 400 സീറ്റ് എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇറങ്ങിയത്. ആ 400 സീറ്റ് എന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ അത് ബുമറാങ്ങി ചെയ്തു. എന്ന് മാത്രവുമല്ല, 400 സീറ്റ് നരേന്ദ്രമോദിക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ആദ്യം അപകടം മണത്ത നേതാവ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയല്ല, അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഏതെങ്കിലും നേതാവായിരുന്നില്ല, മറിച്ച് യോഗി ആദിത്യനാഥായിരുന്നു.
ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, നേരത്തെ ഈ 6 കാരണങ്ങളിൽ ഒന്നായി അവർ കണ്ടെത്തിയ രജ്പുത്ത് വിഭാഗത്തിൻ്റെ പാർട്ടിയിൽ നിന്നുള്ള അകൽച്ചയാണ്. അത് കൃത്യമായ ചില കാരണങ്ങൾ നിരത്തിക്കൊണ്ട് വിശദീകരിക്കാൻ ഉണ്ണി ബാലകൃഷ്ണൻ ശ്രമിക്കുന്നുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരായി നിന്ന ജാതി വിഭാഗം ഏതാ? രാജ്പുത്തുകളാണ്. നമ്മൾ വിവിധ ഘട്ടങ്ങളിൽ അത് വിലയിരുത്തിയിട്ടുണ്ട്. ആ രാജ്പുത് വിഭാഗത്തിൽ നിന്ന് വരുന്ന മുഖ്യമന്ത്രിയാണ് ഈ yogi adithya nadh എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ രാജ്പുത്തുകൾ എതിരായത്? ഒന്ന്, yogi adithya nadh തന്നെ പിന്നിൽ നിന്ന് പാലം വലിച്ചു. രണ്ട്, ജനറൽ VK സിംഗിന് അവിടെ സീറ്റ് കൊടുത്തില്ല ഫൈസാബാദിൽ. എന്തുകൊണ്ടാണ് VK സിംഗിന് സീറ്റ് കൊടുക്കാതിരുന്നത്? 5 ലക്ഷമാണ് VK സിംഗിന്റെ ഭൂരിപക്ഷം. ഇപ്പുറത്ത് 4 ലക്ഷം ഉണ്ടായിരുന്നുള്ളൂ. നരേന്ദ്രമോദിക്ക് സഹിക്കില്ല, ആ സംസ്ഥാനത്തിന് ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടി വിജയിച്ചു വരേണ്ട ആൾ താനാണ് എന്ന് narendra modi അങ്ങ് വിചാരിക്കുന്നു. VK സിംഗിന് സീറ്റ് കൊടുത്തില്ല, രാജ്പുത്തുകളെതിരായി. എന്താ സംഭവിച്ചത്? വാരണാസിയിൽ എത്രയാ ഭൂരിപക്ഷം? 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം. വലിയ തിരിച്ചടിയാണ്. അതായത് 33 സീറ്റുകളിലേക്ക് BJP അവിടെ മൂക്കൂത്തി വീണു എന്ന് മാത്രമല്ല, 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് narendra modi കൂപ്പുകുത്തുന്നു. അതേപോലെ തന്നെ അയോധ്യയിൽ അവധേഷ് പ്രസാദ് വിജയിക്കുന്നു. അയോധ്യ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പൊളിറ്റിക്കൽ അജണ്ട ആയിരുന്നില്ലേ BJPയുടേത്? അമേത്തി ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ട് അവർ കണ്ടുവരുന്ന സീറ്റിലെ അവിടെ തോൽക്കുന്നു.
യോഗി ആദിത്യനാഥിൻ്റെ പ്രായം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. അതായത് ദേശീയ തലത്തിൽ മോദിക്ക് ശേഷം amith sha എന്നുള്ള നറേറ്റീവിനും അതിനുള്ളൊരു നീക്കങ്ങൾ നടത്തുന്നതിനും BJP ദേശീയ നേതൃത്വം ശ്രമിച്ചു. പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ ഒതുക്കി നിർത്തുന്നതിന് വേണ്ടി പ്രത്യേകമായ പദ്ധതി തന്നെ നടപ്പാക്കുന്നത് പോലെയാണ് നമുക്ക് മോദിയുടെ വരവിന് ശേഷം കണ്ടത്. പ്രായം പരിഗണിച്ചുകൊണ്ട് പലരെയും ഒതുക്കി നിർത്തുക എന്നുള്ളത് ആ നയത്തെപ്പോലും അതിവർത്തിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് യഥാർത്ഥത്തിൽ yogi adithya nadh. അദ്ദേഹം പ്രാദേശികമായി തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരാളാണ്. ഒരുപക്ഷെ വാജ്പേയിക്ക് ശേഷം മോദിക്ക് ശേഷം RSSന് മുന്നോട്ട് വയ്ക്കാവുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് അദ്ദേഹം മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം.
yogi adithya nadh അടക്കമുള്ള ഒരു രണ്ടാം നിര നേതൃത്വത്തെ അംഗീകരിക്കുകയോ വളർത്തിക്കൊണ്ടുവരികയോ ചെയ്യുന്ന നേതൃത്വമല്ല നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, യോഗി ആദിത്യനാഥിന്റെ പ്രായം എത്രയാണെന്നറിയാമോ? 52 വയസ്സാണ്. 52 വയസ്സേ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥിനുള്ളൂ. ഇപ്പോഴത്തെ കണക്ക് വെച്ചിട്ട്, അതായത് BJPയുടെ നിയമം വെച്ചിട്ട് ഇനിയും ഒരു 23 വർഷം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ, പാർലമെന്ററി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാം. yogi adithya nadh ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം അദ്ദേഹത്തെ കാണുന്നത് ഭാവിയിലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകുന്ന യോഗി ആദിത്യനാഥിനെ മൂക്ക് കയറിടാൻ നേരത്തെ തന്നെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും പ്ലാനുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, Narendra modi യും amith sha യും BJP പിടിച്ചെടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു രണ്ടാം നിര നേതാവ് BJPയിൽ ഉയർന്നു വന്നിട്ടുണ്ടോ? ഇനി ഉണ്ടായിരുന്ന നേതാക്കളുടെ അവസ്ഥ എന്താണ്? LK അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും ആദ്യം തന്നെ അവരുടെ വീടുകളിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ ഓരോ സംസ്ഥാനങ്ങളും എടുത്ത് നോക്ക്. ഇപ്പോൾ രാജസ്ഥാൻ എടുത്താൽ വസുന്ധര രാജെ സിന്ധ്യയുടെ അവസ്ഥ എന്താണ്? അതേപോലെ തന്നെ ബീഹാർ എടുത്താൽ യശ്വന്ത് സിൻഹ, രവിശങ്കർ പ്രസാദ്. മഹാരാഷ്ട്രയിൽ ആകപ്പാടെ നമുക്കറിയുന്ന ഒരു നേതാവ് ഫട്നവീസ് മാത്രമാണ്. പ്രമോദ് മഹാജനെയും സുമിത്ര മഹാജനെയും ഗോപിനാഥ് മുണ്ടയും പോലുള്ള വലിയ പ്രമുഖരായ നേതാക്കൾ BJPക്ക് ഉണ്ടായിരുന്ന സംസ്ഥാനമാണ്. അതേപോലെ തന്നെയല്ലേ ഇപ്പം കർണാടകയിലെടുത്താൽ യെദ്യൂരപ്പ. ഇങ്ങനെ ഉമാഭാരതി എന്ന് പറയുന്ന ഒരു നേതാവിനെ ഇപ്പം നമുക്ക് കേൾക്കാനുണ്ടോ? ഗോവിന്ദാചാര്യ എവിടെ പോയി നമ്മൾ അറിയുന്നുണ്ടോ? ഈ രീതിയിൽ BJPയുടെ തല മുതിർന്ന തലയെടുപ്പുള്ള എല്ലാ നേതാക്കളെയും ഒന്നുകിൽ വീട്ടിലിരുത്തുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പറഞ്ഞയക്കുകയോ ചെയ്ത നേതൃത്വമാണ് narendramodi യും amith sha യും എന്ന് പറയുന്നത്. ആ നേതൃത്വത്തിന് താഴെ താൻ ഒട്ടും സുരക്ഷിതനല്ല എന്നറിയുന്ന yogi adityanath നന്നായി കളിച്ചൊരു തെരഞ്ഞെടുപ്പാണെന്നേ ഈ പറഞ്ഞ 2024 നടന്നത്. എന്താ സ്ഥിതി? 2024 തെരഞ്ഞെടുപ്പിൽ 240 സീറ്റുകളാണ് BJPക്ക് കിട്ടിയത്. ഷോർട്ട് ഓഫ് മെജോറിറ്റി. എത്ര സീറ്റിന്റെ പിന്നെ കുറവാണുള്ളത്? 32 സീറ്റിന്റെ കുറവ്. ആ 32 സീറ്റ് നഷ്ടം വന്നത് എവിടെയാണെന്നറിയാവോ?
29.
ഉത്തർപ്രദേശിൽ നിന്നാണ് നഷ്ടം വന്നത്. 33 സീറ്റാണ് ഉത്തർപ്രദേശിൽ ലഭിച്ചിട്ടുള്ളത്.
ഇതിനൊക്കെ ഉപരി സംസ്ഥാന സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന kesav prasad mourya എന്ന് പറയുന്ന നേതാവിന് ഒരുപക്ഷെ അദ്ദേഹത്തെക്കാൾ, യോഗി ആദിത്യനാഥിനേക്കാൾ ഈ ഘട്ടത്തിൽ പാർട്ടിയിൽ മുന്നിൽ നിന്ന് നയിക്കേണ്ട, രാഷ്ട്രീയമായി നയിക്കാനുള്ള പ്രവർത്തന പരിചയം കൂടി ഉണ്ടായിരുന്ന മൗര്യ ഈ ഘട്ടത്തിൽ അതിശക്തമായി കേന്ദ്ര നേതൃത്വത്തിനൊപ്പം നിൽക്കാനാണ് സാധ്യത. നേരത്തെ പല വിധത്തിലുള്ള ഇത്തരത്തിലുള്ള നീക്കങ്ങളുടെ തുടർച്ചയായിട്ടാണ് യഥാർത്ഥത്തിൽ മോദി സഖ്യം യോഗി ആദിത്യനാഥിനെ മുന്നിലേക്ക് കൊണ്ടുവന്നത്, മറ്റു ചിലരെ ഒതുക്കാനുള്ള നീക്കവുമായി കൊണ്ടുവന്നു.
യഥാർത്ഥത്തിൽ 2017 ആദ്യം yogi adithya nadh മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് മുഖ്യമന്ത്രിയാകുമെന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ് കേട്ടോ kesav prasad mourya. അന്ന് അദ്ദേഹം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. അന്ന് അദ്ദേഹത്തിനെ മാറ്റി യോഗി ആദിത്യനാഥിനെ കൊണ്ടുവന്ന narendramodi യാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് kesav prasad mourya സ്ട്രൈക്ക് ചെയ്യുന്നു. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ഉറപ്പാണ് 2027 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രിയായി yogi adityanath ഉത്തർപ്രദേശിലുണ്ടാകാൻ സാധ്യതയില്ല. ഇപ്പോഴത്തെ ഈ റിവോൾട്ടിന്റെ ഭാഗമായിട്ട് മാറ്റില്ല. കാരണം നമുക്കറിയുന്ന പോലെ 10 അസംബ്ലി ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ടൊരു മുഖ്യമന്ത്രിയെ മാറ്റിയുള്ള പരീക്ഷണത്തിനൊന്നും BJP പോവില്ല. പക്ഷേ 2027 നടക്കാനിരിക്കുന്ന ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ yogi adityanath ആയിരിക്കില്ല മുഖ്യമന്ത്രി, അഥവാ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പുതിയൊരാൾ വരും. അതിനാണ് സാധ്യത. കാരണം മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കും BJPയുടെ ഉയർന്നു വരുന്നൊരു നേതാവ് എന്നുള്ള നിലയ്ക്കും മൂക്കിന് എന്താ വെട്ടി മൂലക്കിരുത്തുക എന്നൊരു പ്രയോഗമുണ്ടല്ലോ, മൂക്ക് ചെത്തി മൂലക്കിരുത്തേണ്ട ഒരു നേതാവായിട്ട് ദേശീയ നേതൃത്വം, അതായത് narendramodi യും amith sha യും യോഗി ആദിത്യനാഥിനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥിന് ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിലും BJP രാഷ്ട്രീയത്തിലും വലിയ ഭാവിയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
മോദിയെ ഒതുക്കാനുള്ള സാധ്യതയായി ഈ റിപ്പോർട്ടിനെ ദേശീയ നേതൃത്വം പരിഗണിക്കും എന്നുള്ള നിരീക്ഷണം ഡോക്ടർ അരുൺകുമാറും നടത്തിയിട്ടുണ്ട്.
അവിടെ മൗര്യയെ മുൻനിർത്തി, ഭൂപേന്ദ്ര ചൗധരിയെ മുൻനിർത്തി കേന്ദ്ര നേതൃത്വം ശക്തമായ കളി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് യോഗി ആദിത്യനാഥിന് പ്രായം ചെല്ലും മുൻപ് ഒരു വനവാസം വിധിക്കലാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പലവിധ നിരീക്ഷണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് രാജ്യത്ത് തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് ആഭിമുഖ്യമുള്ള ജനവിഭാഗം 15% മാത്രമേ വരൂ എന്നുള്ളതാണ്. എത്രമാത്രം വർദ്ധിച്ചാലും 15% മാത്രമേ വരൂ എന്നുള്ളതാണ്. അതുകൊണ്ട് BJP ഉയർത്തിയിരുന്ന തീവ്ര ഹിന്ദുത്വത്തിലേക്കുള്ള അവർ കീറിയ ചാല് തള്ളിക്കളയാനുള്ള പ്രധാനപ്പെട്ട ഒരു സൂചനയായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറുകയാണ് എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ യോഗി ആദിത്യനാഥിനെ മുൻനിർത്തിക്കൊണ്ട് BJP നേരത്തെ മുന്നോട്ട് വെച്ച തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഇന്ത്യയിൽ സാധ്യതയില്ല എന്നുള്ളതാണ്. ഭരണം നിലനിർത്താവുന്ന തരത്തിലേക്ക് ജനത്തിൻ്റെ പിന്തുണ ആർജിച്ചെടുക്കാനുള്ള ശക്തിയായതിന് മാറാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു നിരീക്ഷണം. ഈ ഘട്ടത്തിലാണ് RSS മാറി ചിന്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് RSSന്റെ മേധാവിയായ മോഹൻ ഭാഗവത് ദൈവത്തിനോട് തുല്യനായി ആര് അവതരിക്കാൻ ശ്രമിച്ചാലും, ദൈവത്തിനപ്പുറത്തേക്ക് ആര് അവതരിക്കാൻ ശ്രമിച്ചാലും അത് വിലപ്പോവില്ല എന്നുള്ള ഒരു നിരീക്ഷണം മുന്നോട്ട് വെക്കുന്നത്. ഒരുപക്ഷെ ഞാൻ ദൈവത്തിൻ്റെ ഏജന്റാണ് അല്ലെങ്കിൽ പ്രതിനിധിയാണ് എന്ന മട്ടിൽ പ്രചരണ കാലത്ത് narendra modi നടത്തിയ അവകാശവാദങ്ങളെ പോലും തള്ളിക്കളയുന്ന തരത്തിൽ വ്യാഖ്യാനിക്കാവുന്നൊരു നിരീക്ഷണമാണ് മോഹൻ ഭാഗവത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഇത്തരത്തിലുള്ള തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം ഈ തരത്തിൽ പ്രകടനപരമായി മുന്നോട്ട് കൊണ്ടുപോയാൽ അതുകൊണ്ട് രക്ഷ ഉണ്ടാകില്ല എന്നുള്ള തിരിച്ചറിവ് ആണോ അദ്ദേഹത്തിൻ്റെ നീക്കത്തിന് പിന്നിൽ? അതുകൊണ്ട് ഇനി പുതിയൊരു ഹിന്ദുത്വ രാഷ്ട്രീയത്തെ മറ്റൊരു ലേബലിൽ പൊതിഞ്ഞ് അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണോ RSS നടത്തുക എന്നുള്ള ആലോചനകൾ, അങ്ങനെയുള്ള നിരീക്ഷണങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മോദിയുടെയും യോഗി ആദിത്യനാഥിൻ്റെയും രാഷ്ട്രീയ ധ്രുവങ്ങളെക്കുറിച്ചുള്ള അതിൻ്റെ വിഭിന്നമായ തലങ്ങളെക്കുറിച്ചുള്ള സംഘർഷങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഉയർന്നു വരുന്നത്. വരും നാളുകളിൽ ദേശീയ രാഷ്ട്രീയത്തിൽ BJPയുടെ RSSൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വ്യത്യസ്തമായ ലേബലിലുള്ള അവതരണമാണ് ഉണ്ടാവുക എന്നുള്ളത് കൂടിയാണ് ഈ ഘട്ടത്തിൽ ഉറ്റുനോക്കപ്പെടുന്നത്. നന്ദി, നമസ്കാരം.